UDFൻ്റെ കാലത്ത് സൗജന്യ ചികിത്സയുമായി ബന്ധപ്പെട്ട് 28.01 ലക്ഷം പേരാണ് ഉണ്ടായിരുന്നത്. ഈ കാലത്തത് 42.5% വികസിച്ചിട്ടുണ്ട്. കൂടുതൽ രോഗികൾ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണിത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഈ കാലത്ത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ടേക്ക് പോകുന്ന നിലയാണ് സ്വീകരിച്ചത്. ഇത്തരത്തിൽ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്ന സർക്കാർ സംവിധാനത്തിനെതിരെ അടിസ്ഥാനരഹിതമായ രീതിയിലുള്ള ശക്തമായ പ്രചാരവേല ഇതിനെതിരായി സംഘടിപ്പിക്കുക എന്ന തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണ് UDFും ചില മാധ്യമങ്ങളും ചേർന്ന് അതിശക്തിയായ രീതിയിലുള്ളൊരു പ്രചരണ കൊടുങ്കാറ്റ് തന്നെ ലോകോത്തരമായിട്ട് വളർന്ന് വികസിച്ച നമ്മുടെ ജനകീയാരോഗ്യ പ്രസ്ഥാനത്തിന് നേരെ ഇപ്പോഴ് വന്നിട്ടുള്ളത്. പൊതു ആരോഗ്യരംഗം ഇത്തരത്തിൽ ശക്തി പ്രാപിക്കുമ്പോൾ തന്നെ അതിനെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കത്തക്ക രീതിയിൽ സ്വകാര്യ കച്ചവടക്കാർക്ക് വളരെ സഹായകരമായ സമീപനം. കാരണം മുമ്പ് UDF താഴെത്തരത്തിലുള്ള എല്ലാ ആശുപത്രികളെയും സ്വകാര്യവൽക്കരിക്കാൻ ബോധപൂർവമായ നിലപാടുകൾ സ്വീകരിച്ചതായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സ്വകാര്യവൽക്കരണത്തെ എതിർത്തുകൊണ്ടാണ് സ്വീകാര്യമായ രീതിയിൽ ആതുര ശുശ്രൂഷ മേഖലയിൽ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലും അവരുടെ പ്രശംസ പിടിച്ചു പറ്റത്തക്ക രീതിയിലും കേരളം മുന്നേറിയിട്ടുള്ളത്. അതിനെ മായ്ക്കാൻ, അതിനെ ജനങ്ങളുടെ മുമ്പിൽ തെറ്റായ ഒരു ബോധം രൂപപ്പെടുത്താൻ ഈ സ്വകാര്യ മേഖലയുടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാനാവാത്ത പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സ്വകാര്യ മേഖലകൾക്ക് വേണ്ടിയുള്ള അതിശക്തിയായ പ്രചാരവേല പൊതു ആരോഗ്യരംഗത്തെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് നടത്തുന്നവർ ഗൗരവപൂർവ്വം ആലോചിക്കണം. ഇത് വലിയ ജനദ്രോഹകരമായ ഒരു നിലപാടാണ് എന്ന്.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആരോഗ്യ മേഖല മുഴുവൻ പിടിമുറുക്കുന്നതിന് വിദേശ മൂലധന ശക്തികൾ വലിയ രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇവരുടെയെല്ലാം താല്പര്യം കേരളത്തിലെ പൊതുജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ഇടപെടൽ ശക്തി കുറക്കണം എന്ന് തന്നെയാണ്. അപ്പോൾ ആ തരത്തിലേക്ക് പ്രചാരവേല നയിക്കാൻ ശ്രമിക്കുന്നത് അപകടകരമായ ഒന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണങ്ങൾക്ക് പിന്നിലുള്ള ഇത്തരത്തിലുള്ള ദുഷ്ടലാക്കുകൾ തുറന്ന് പറയാനും അത് ജനങ്ങളിൽ കൃത്യമായിട്ട് എത്തിക്കാനും മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം എന്നുകൂടി ഞാനിതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു വെക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലക്കെതിരായി നടക്കുന്ന പ്രചരണങ്ങൾക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള ശക്തികളുടെ ആവശ്യത കൂടിയുണ്ട് എന്ന കാര്യവും തിരിച്ചറിയണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.